വീട്ടിൽ ഏതാനും മാസങ്ങളായി വളരുന്ന ഒരു മുന്തിരിവള്ളിയുണ്ട്. അതിൻ്റെ ഒരു നീണ്ട ശിഖരം മുറിച്ചെടുത്ത് 3 കഷ്ണങ്ങളാക്കി ഒരു വലിയ ചെടിച്ചട്ടിയിൽ നട്ടു. ഒരു പരീക്ഷണമായാണ് ചെയ്തത്, വളരോ ഇല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട്. പരീക്ഷണം വിജയിച്ചിട്ടുണ്ട്. അതാ നല്ല ഭംഗിയുള്ളൊരു മുന്തിരിവള്ളി വളർന്നു തുടങ്ങിയിട്ടുണ്ട്. തളിര ഇലകൾ കാണാം. അപ്പോൾ ഇതിൽ ഒരു മുന്തിരിവള്ളിയുടെ ഒരു ശിഖരം മുറിച്ചെടുത്തിട്ട് നട്ടതിലെ ബാക്കി അംശങ്ങളാണ് ഈ കാണുന്നത്. ഒരു ഭാഗം ഉണങ്ങിപ്പോയി. നടുക്ക് കണ്ടത് മുന്തിരിവള്ളിയല്ല, ആപ്പിൾ ചെടി പ്രൂൺ ചെയ്തപ്പോൾ അതിൻ്റെ ഒരു കഷ്ണവും നട്ടു നോക്കിയിരുന്നു, പക്ഷെ അത് ഉണങ്ങിപ്പോയി. മുന്തിരിവള്ളിയുടെ ഒരു നീളമുള്ള ശിഖരം മുറിച്ചെടുത്തിട്ട് 3 കഷ്ണമാക്കിയിരുന്നു. അതിൽ ഏറ്റവും തുഞ്ചത്തുള്ള കഷ്ണമാണ് ആ ഉണങ്ങി നിൽക്കുന്നത് കാണുന്നത്. പിന്നെ നടുക്കുള്ള ആപ്പിൾ ശിഖരത്തിൻ്റെ ആ ഭാഗത്ത് വേറൊരു കഷ്ണം ഉണ്ടായിരുന്നു, അത് ഉണങ്ങിപ്പോയി. അപ്പം 3 കഷ്ണമാക്കിയാൽ ഏറ്റവും കടക്കലത്തെ കഷ്ണമാണ് പൊടിച്ചു വന്നിരിക്കണത്. നല്ല മഴയുള്ള സീസണുമാണ്. പിന്നെ ചെടിച്ചട്ടിയിൽ എൻ്റെ വക ചീരയും വഴുതനയൊക്കെ കാണാം. തൊട്ടടുത്തുള്ള വേറെ ചെറിയ ചെടിച്ചട്ടികളിൽ കൂർക്ക വളർന്നു നിൽക്കുന്നതും കാണാം. ഇതിപ്പോൾ ഒരു മതിലിൻ്റെ സൈഡിലാണ് വെച്ചിരിക്കണേ. അപ്പോൾ മുന്തിരിവള്ളി പടർന്നു വരികയാണെങ്കിൽ മതിലിലേക്ക് തന്നെ പടർത്താം. അപ്പോൾ എനിക്ക് ഒരു മുന്തിരിച്ചെടി കൂടിയായി. മറ്റേ മുന്തിരിച്ചെടി നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. അത് നന്നായി വളരുന്നുണ്ട്. ഒരു 3-4 മീറ്റർ വലിപ്പമായി എന്ന് പറയാം. നല്ലോണം ശിഖരങ്ങളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. വള്ളികൾ, ചെറിയ ചെറിയ വള്ളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. പടർത്താൻ സ്ഥലമില്ലാത്തൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ.